ഗാസ ഇസ്രയേൽ സമാധാന കരാറിനു പിന്നാലെ ഹമാസിന് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഗാസയിൽ ഹമാസ് കൊലപാതകം തുടർന്നാൽ അവിടെ വച്ച് തന്നെ അവരെ കൊല്ലുകയല്ലാതെ മറ്റു മാർഗങ്ങളുണ്ടാകില്ലെന്ന് US president Donald ട്രംപിന്റെ മുന്നറിയിപ്പ്. വെടിനിർത്തൽ കരാറിനിടെ പലസ്തീനികളെ വധിക്കുകയും ആയുധം വെച്ച് കീഴടങ്ങാൻ വിസമ്മതിക്കുകയും ചെയ്ത ഹമാസിന്റെ ഈ നടപടികൾ തുടരുകയാണെങ്കിൽ സൈനികമായി ഇടപെടേണ്ടി വരുമെന്നും ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. ഗാസയിൽ ഹമാസ് ആളുകളെ കൊല്ലുന്നത് തുടരുകയാണെങ്കിൽ അത് കരാറിന്റെ ഭാഗമായിരുന്നില്ല, ഞങ്ങൾക്കിടപെടാതെ മറ്റു വഴിയില്ല, അവരെ ഇല്ലാതാക്കേണ്ടി വരുമെന്നും ട്രംപ് കുറിച്ചു. വെടിനിർത്തൽ നിലനിൽക്കെ ഹമാസ് പലസ്തീൻ വിമത ഗ്രൂപ്പുകളുമായി ഏറ്റുമുട്ടലുകൾ നടത്തുകയും തങ്ങളുടെ ആളുകളെ പരസ്യമായി വധിക്കുകയും ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ ഓൺലൈനിൽ പ്രചരിച്ചതിന് പിന്നാലെയാണ് ട്രംപിന്റെ ഈ പ്രതികരണം. നേരത്തെ ഗാസയിലെ സംഘർഷങ്ങളെ ലഘൂകരിച്ചു കണ്ടിരുന്ന ട്രംപ് ഇപ്പോൾ തന്റെ നിലപാട് കടുപ്പിക്കുകയാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ച ഇസ്രയേൽ ഈജിപ്ത് സന്ദർശനത്തിന് ശേഷം ഹമാസ് വളരെ മോശമായ ചില സംഘങ്ങളെ ഇല്ലാതാക്കിയതായും അത് തന്നെ അത്രയധികം അലട്ടിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ട്രംപിന്റെ 20-ദിന സമാധാന പദ്ധതി പ്രകാരം ഹമാസ് തങ്ങളുടെ ആയുധങ്ങൾ ഉപേക്ഷിച്ച് അധികാരമൊഴിയണം. ഗാസ വിടാൻ ആഗ്രഹിക്കുന്ന ഹമാസ് അംഗങ്ങൾക്ക് മറ്റ് രാജ്യങ്ങളിലേക്ക് സുരക്ഷിതമായി പോകാനുള്ള അവസരവും ഈ പദ്ധതി വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ ഹമാസ് ഈ വ്യവസ്ഥകൾ പാലിക്കുന്നതിൽ പരാജയപ്പെടുകയും പകരം ആയുധധാരികളായി തുടരുകയും ചെയ്യുന്നു. അർജന്റീനിയൻ പ്രസിഡന്റ് ജാവിയർ മൈലയുമായി ചൊവ്വാഴ്ച ഓവൽ ഓഫീസിൽ നടത്തിയ കൂടിക്കാഴ്ചയിലും ട്രംപ് ഹമാസിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അവർ നിരായുധരാകും, ഇല്ലെങ്കിൽ ഞങ്ങൾ അവരെ നിരായുധരാക്കും. അത് വേഗത്തിലും ഒരുപക്ഷെ അക്രമാസക്തമായും സംഭവിക്കുമെന്നും ട്രംപ് അന്ന് ഊന്നിപ്പറഞ്ഞു. ഹമാസിന്റെ ഈ വെടിനിർത്തൽ ലംഘനവും സമാധാന കരാർ വ്യവസ്ഥകൾ പാലിക്കാത്തതും ഗാസയിലെ സ്ഥിതി കൂടുതൽ വഷളാക്കുമെന്നാണ് സൂചന. ഗാസയിൽ അക്രമം തുടർന്നാൽ ഹമാസ് ഗുരുതര പ്രത്യാഘാതം നേരിടേണ്ടിവരുമെന്ന ട്രംപിന്റെ മുന്നറിയിപ്പ് തിരിച്ചടിയുടെ സൂചനയാണ്. ആഭ്യന്തര രക്തച്ചൊരിച്ചിൽ തുടർന്നാൽ ഹമാസ് അംഗങ്ങളെ കൊല്ലുകയല്ലാതെ മറ്റു വഴിയില്ലെന്നും ട്രംപ് പറഞ്ഞു. ഹമാസ് ഗാസയിലെ ജനങ്ങളെ കൊല്ലുന്നത് തുടർന്നാൽ തങ്ങൾ അങ്ങോട്ട് ചെന്നവരെ കൊല്ലുകയല്ലാതെ വേറെ വഴിയില്ല. ഹമാസ് നടത്തുന്ന കൊലപാതകങ്ങൾ സമാധാന കരാറിന്റെ ഭാഗമല്ല എന്നും ട്രംപ് പറയുന്നു. ഹമാസ് ഗാസയിൽ നടത്തുന്ന അക്രമങ്ങൾ തന്നെ ബാധിക്കുന്നില്ല എന്നായിരുന്നു ട്രംപ് ചൊവ്വാഴ്ച പറഞ്ഞിരുന്നത്. 2 ദിവസത്തിനു ശേഷമാണ് ഇക്കാര്യത്തിലെ നിലപാട് മാറ്റം. എതിർ സംഘാംഗങ്ങളെ കൊലപ്പെടുത്തുന്ന ഹമാസിന്റെ പ്രവൃത്തി തനിക്കധികം ക്ഷമിക്കാൻ സാധിക്കില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. ഹമാസ് ആയുധം കൈവെടിയണം, ഇല്ലെങ്കിൽ ഹമാസിനെ ഞങ്ങൾ നിരായുധീകരിക്കും. അത് വേഗത്തിലും ചിലപ്പോൾ രക്തരൂഷിതവുമായിരിക്കുമെന്നും ട്രംപ് പറഞ്ഞു. വെടിനിർത്തൽ നിലവിൽ വന്നതിനു പിന്നാലെയാണ് ഗാസയിലെ തെരുവിൽ ഹമാസ് പരസ്യമായി വധശിക്ഷ നടപ്പാക്കിയത്. ഗാസ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മറ്റു സായുധ പലസ്തീൻ ഗ്രൂപ്പുകളിലെ അംഗങ്ങളായാണ് തെരുവിൽ ജനങ്ങൾക്ക് മുന്നിൽ വെച്ച് ഹമാസ് പ്രവർത്തകർ വെടിവെച്ചു കൊന്നത്. ഗാസ സമാധാന കരാറിന്റെ ഭാഗമായി ഹമാസിനെ നിരായുധീകരിക്കുമെന്ന് ട്രംപ് ആവർത്തിക്കുന്നതിനിടെയാണ് അക്രമങ്ങൾ സംഭവിച്ചത്. അതേസമയം ഗാസ സമാധാന കരാറിന്റെ ഭാഗമായി ഇസ്രയേൽ മോചിപ്പിക്കുന്ന തടവുകാരിൽ കൊടും കുറ്റവാളികളുമുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നു. ജീവനോടെയുള്ള 20 ബന്ദികളെ മോചിപ്പിച്ചതിന് പകരമായി 1968 പലസ്തീൻ തടവുകാരെയാണ് ഇസ്രയേൽ മോചിപ്പിച്ചത്. അവരെ ബസ്സുകളിൽ കയറ്റി വെസ്റ്റ് ബാങ്കിലേക്കും ഗാസയിലേക്കും അയച്ചതായാണ് റിപ്പോർട്ട്. 154 തടവുകാരെ ഈജിപ്തിലേക്ക് നാടുകടത്തുകയും ചെയ്തു.
എന്നാൽ വിട്ടയച്ച തടവുകാരിൽ കൊടും കുറ്റവാളികളുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ഇസ്രയേലിൽ പ്രതിഷേധം ഉയരുന്നുണ്ട്. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഹമാസ് കൈമാറിയ മൃതദേഹങ്ങളിലൊന്ന് ബന്ദിയുടേതല്ലെന്ന് ഇസ്രയേൽ സൈന്യം പറഞ്ഞു. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫോറൻസിക് മെഡിസിനിൽ പരിശോധനയ്ക്ക് ശേഷമാണ് ഇക്കാര്യം വ്യക്തമായത് എന്നും സൈന്യം അറിയിച്ചു. അതിനിടെ ഇസ്രയേൽ കൈമാറിയ 45 പലസ്തീനുകളുടെ മൃതദേഹങ്ങൾ തിരിച്ചറിയാനുള്ള പ്രക്രിയ ഗാസയിലെ ഫോറൻസിക് അധികൃതർ തുടങ്ങി. നാസർ ആശുപത്രിയിൽ വെച്ച് മൃതദേഹങ്ങളുടെ ഫോട്ടോയെടുത്ത് ആരോഗ്യ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. കൂടുതൽ മൃതദേഹങ്ങൾ ഇസ്രയേൽ കൈമാറുമെന്നാണ് പ്രതീക്ഷ. തിരിച്ചറിയൽ രേഖയല്ലാതെ റെഡ് ക്രോസ് വഴിയാണ് ഇസ്രയേൽ മൃതദേഹങ്ങൾ കൈമാറിയത്. ഇവർ ജയിലുകളിൽ മരിച്ചവരാണോ എന്നും ഇസ്രയേൽ സൈന്യം ഗാസയിൽ നിന്ന് കൊണ്ടുപോയ മൃതദേഹങ്ങളാണോ എന്നും വ്യക്തമല്ല. ചൊവ്വാഴ്ച കൈമാറിയ പലസ്തീനുകളുടെ മൃതദേഹങ്ങളിൽ ചിലത് കണ്ണടച്ച് കൈകൾ ബന്ധിച്ച നിലയിലായിരുന്നുവെന്നും ആരോഗ്യ പ്രവർത്തകർ പറയുന്നുണ്ട്. പലരെയും വെടിവെച്ച് കൊല്ലുകയായിരുന്നുവെന്നാണ് സൂചന. ചിലരെ ഇസ്രയേലി വാഹനങ്ങൾ ഇടിച്ചു കയറ്റിയാണ് കൊന്നത്. അതേസമയം ഭക്ഷണം, ഇന്ധനം, മെഡിക്കൽ സാധനങ്ങൾ എന്നിവയുമായി 400 ട്രക്കുകൾ ഗാസയിലേക്ക് കൊണ്ടുപോകുമെന്ന് ഈജിപ്ഷ്യൻ റെഡ് ക്രസന്റും പറഞ്ഞു. ബന്ദികളുടെ മൃതദേഹങ്ങൾ തിരിച്ചെത്തിക്കുന്നതിനെ ചൊല്ലി ഇസ്രയേലും ഹമാസും തമ്മിൽ തർക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് പ്രഖ്യാപനം. News desk, Keralakaumudi.